ആദ്യം തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറാണ് കാണിച്ചു തരാം. അരി അരച്ച് കണ്ട് പത്തിരി ഉണ്ടാക്കാനാണ് പോണത്. ഈ ജാറ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇട്ടെറിഞ്ഞ് പോകും.
ഹലോ, അസ്സലാമു അലൈക്കും.
കുറച്ച് ഉരുള ഉരുട്ടിക്കാണ്ട് പരത്തിയാണ് ചുട്ടെടുത്താലോ. പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യണത്. എങ്ങനെയാണ് അരി അരച്ച് കണ്ട് പത്തിരി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, കട്ടിപ്പത്തിരി ഉണ്ടാക്കിന്, പിന്നെ എന്തൊക്കെ റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കിന് അരി അരച്ച് കണ്ട്. അപ്പോൾ ഒരു പത്തിരി കണ്ടു നോക്കിയാണെങ്കിൽ നിങ്ങൾ ഒട്ടൂല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കി നോക്കി ഒട്ടൂല. കുറേ റെസിപ്പികൾ ഞാൻ ഇട്ടണം, ഒക്കെ വെറൈറ്റി വെറൈറ്റി റെസിപ്പികളാണ്. ഇനി നമുക്ക് മില്ലിക്കൊന്നും പോകാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ചോറ് ചേർത്തുകൊണ്ട് അരിയും ചേർത്ത് അരച്ചെടുത്ത് എങ്ങനെ ഒരു പത്തിരി ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടില്ല നിങ്ങൾ? നല്ലോണം മനസ്സിലാക്കിക്കോളി. എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നന്നായിട്ട് പൊങ്ങി വരുന്നില്ലേ? അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു കറി ഉണ്ടാക്കണ വീഡിയോ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ച് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ബീഫ് കറി പലവക, ബീഫ് പലവക എന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ഇട്ടിക്കണേ. ബീഫ് പലവകൻ്റെ വീഡിയോ ഞാൻ വേറെയൊക്കെ ഇട്ടിക്കണേ. അപ്പം നല്ല ബീഫുണ്ട്, പലവക ബീഫും ഉണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്യുക, രണ്ടും കൂടി പകുതി പകുതി എടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു കുക്കർക്കാണ് തട്ടി കൊടുക്കുക. എന്തോ ഒരു സിമ്പിളായിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ വന്നിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ബീഫ് ഒറ്റയ്ക്ക് ഇട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ബീഫിൽ ഈ പലവക ചേരുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ബീഫൊക്കെ ചണ്ടിയായിട്ട് കടിച്ചുകൊണ്ട് നിൽക്കും. അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തണത്. അപ്പം ഞാൻ ഉച്ചക്കും കൂടി ഉള്ളതാണ് പുഴുങ്ങിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെ ഒരു ബീഫ് പലവക ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടോളി. അപ്പോൾ 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്തു. ഇനി ഇതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക്, പെരുംജീരകപ്പൊടിയൊക്കെയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനാണ് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി അധികം ഇട്ട് കൊടുക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. കണ്ടോ, മഞ്ഞൾപ്പൊടി നിങ്ങൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അങ്ങോട്ട് പറഞ്ഞാണ് തീർന്നു കേട്ടോ. അതേ സ്പീഡിൽ അങ്ങോട്ട് പോയതുകൊണ്ടേ മസാലകൾ ഇടണമൊക്കെ സ്പീഡിൽ അങ്ങോട്ട് പറഞ്ഞാൽ പോയി. ഇത് പെരുംജീര തോന്നുന്നുണ്ട്, ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വീഡിയോ നീട്ടി വലിച്ചിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞു തരുന്നത്. നല്ലൊരു റെസിപ്പി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നിട്ട് പറയണത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബീഫിനെ അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കിയിട്ട് ആ പത്തിരിൻ്റെ വീഡിയോ മാത്രമാക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല റെസിപ്പി ആളുകൾ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടോ. കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കരിയേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ കരിയേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ എന്തോ ഒരു സിമ്പിളല്ലേ. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഗ്യാസ് മക്കൾ കയറ്റി വെക്കുക, കുക്കറാണ്ട് അടച്ച് വെക്കുക. ഒന്നോ രണ്ടോ വിസിൽ വരുന്നതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം വെന്ത് കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക, അത്രേനുള്ളൂ പറയാൻ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടോ, അവിടെ കഴിഞ്ഞു, എൻ്റെ സംസാരം കഴിഞ്ഞു കേട്ടോ, അത്രേനുള്ളൂ. നിങ്ങളെ പറഞ്ഞു തീർന്നു. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യാൻ, ഇനി നമുക്കിത് കുക്കർമ്മ കയറ്റി വെക്കണമല്ലോ. അപ്പോൾ ഇതിന് എൻ്റെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ പോകാനും ആയിട്ടില്ല. അപ്പോൾ കണ്ടകളെ ഇഞ്ചി ഇട്ട് കൊടുത്തില്ലേണ്ടോ, ഇഞ്ചി മറന്നു. ഇനി ഉള്ളികളൊക്കെ അവസാനമായിട്ടാണ് ഞാൻ ചേർക്കണം. ഉള്ളിയും തൊലിച്ച് കുത്തിർന്നാൽ ഇന്ന് കുട്ടികൾക്ക് മദ്രസ പോകാനൊക്കെ നേരം വൈകും. അപ്പോൾ ഉള്ളി തൊലിച്ചാനൊന്നും നിൽക്കില്ല, ഇത് നിൽക്കണില്ല എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ഇത് രാവിലത്തെ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത്. രാവിലെ ഒരു എന്താ പറയുക 6 മണി സമയത്താണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് പത്തിരി ഉണ്ടാക്കാനാണല്ലോ പറഞ്ഞു വന്നത്. കറിയാണ് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കറി അവിടെ വന്നോട്ടെ. അപ്പോൾ അതിന് നമുക്കിവിടെ പത്തിരി ഉണ്ടാക്കാമല്ലോ.
അതിനായിട്ട് മിക്സിൻ്റെ ജാറെടുത്തു. ജാറിലേക്ക് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഊറ്റിയെടുത്തിട്ടുള്ള അരിക്കാണ് ഈ പച്ചവെള്ളം പാരുന്നത്. പച്ചവെള്ളം പാർന്നതാണ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ അരച്ചെടുക്കുക. അപ്പോൾ മദ്രസക്ക് പോണ കുട്ടികൾക്ക് അർജൻറ്റാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാനൊന്നുമില്ല, നേരമില്ല. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ട് രണ്ട് അപ്പം ഇന്നാണ് ചുട്ടെടുത്തിട്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടൈമൊക്കെ അധികമാണല്ലോ. അപ്പോൾ അപ്പം ചുട്ടെടുത്ത് വന്നിട്ട് പത്തിരി തരാമെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. കുറച്ച് ചോറും കൂടി നമ്മുടെ അടുത്ത് ബാക്കിയുണ്ട്. ബാക്കിയുള്ള ചോറും കൂടി ഇട്ടുകൊടുത്താലോ. അപ്പോൾ മിക്സിൻ്റെ ജാറിന്ന് കുറച്ച് മാവണം മാറ്റി, അല്ലാന്നുണ്ടെങ്കിൽ നിറഞ്ഞിട്ട് തീ കൊള്ളൂല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുത്തു, ഓയിലും ചേർത്തെടുത്തു. നന്നായിട്ട് അങ്ങോട്ട് അരച്ച് വരാം. നല്ല മിനുസത്തിൽ അരഞ്ഞാണ് കിട്ടും കേട്ടോ. എന്താ പറയുക, ചോറാണ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല വെന്തളിഞ്ഞ ചോറേനി. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ബാക്കി ഉണ്ടായപ്പോൾ ഫ്രിഡ്ജിക്കാണ് വെച്ചു. ആ ചോറും കൂട്ടി അരച്ചെടുത്ത് എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിൽ തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാക്കുകയാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ കുക്കറാണ് എടുക്കുന്നത്. കുക്കറാകുമ്പോൾ അതിൻ്റെ പൊടി പിടിച്ച് അങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കുക്കർ എടുക്കുന്നത്. കുക്കറിലെടുത്താലും പറ്റുമെന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തരുന്നത്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഗ്യാസ് ഓണാക്കി ഗ്യാസ് മക്കൾ കയറ്റി വെച്ചു. ഇനി നമുക്ക് എളുപ്പത്തിൽ ഇങ്ങോട്ട് ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഇതങ്ങോട്ട് പൊടി വരകുക. പൊടി വരകുക എന്നൊക്കെ എൻ്റെ വീഡിയോയിൽ കുറേ വട്ടം ഞാൻ പറഞ്ഞിരിക്കണേ. ഞാൻ ഇതിനു മുമ്പ് നൂലപ്പം ഉണ്ടാക്കിന്, കട്ടിപ്പത്തിരി, ചട്ടിപ്പത്തിരി, എന്തെല്ലാം റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കിയെന്നറിയോ. പത്തിരി മാത്രമുള്ളൂ ഉണ്ടാക്കി കാണിക്കാത്തത്. അപ്പോൾ ഉണങ്ങിയ പൊടി കൊണ്ട് എന്തൊക്കെയാണോ നമ്മൾ ഉണ്ടാക്കണ ആ ഒരു റെസിപ്പിയൊക്കെ നമുക്ക് ഈ അരി വെള്ളത്തിലിട്ട് കാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കണത്. ഇതുപോലെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇതെന്താവുന്നറിയോ, ഇങ്ങനെ കട്ട കുത്തിയ പോലെയൊക്കെ തോന്നും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ അരി എന്താ പറയുക, പത്തിരിപ്പൊടിക്ക് പൊടി വാട്ടുമ്പോഴും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കണത്. അവിടെയും ഇവിടെ കട്ട കുത്തിക്കും. അല്ലാതെ എല്ലതും ഒരു മാവ് പോലെ എല്ലെല്ലാം നിൽക്കുക, കട്ട കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത്രയും അധികം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകൂല എന്ന് കരുതിയിട്ടാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ചോറൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല മിനുസത്തിൽ ഇങ്ങോട്ട് ആയി കിട്ടും. കുറച്ച് ഓയിലൊക്കെ ചേർത്ത് കാണ്ടാണല്ലോ നമ്മളിതിങ്ങോട്ട് കുക്കറിൽ ഇങ്ങോട്ട് വറ്റിച്ചെടുക്കണേ. ഇതേപോലെ വെള്ളം വറ്റിച്ചെടുക്കുക എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. കണ്ടില്ല നിങ്ങൾ? ഇതേപോലെ ഇളക്കി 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 കുറേ വട്ടം ഇങ്ങോട്ട് ഇളക്കുമ്പോൾ ഈ ഒരു പരുവാവും. തീ ഫുള്ളിലിട്ട് ഇളക്കണോ തീ കുറച്ചിട്ട് ഇളക്കണോ എന്നൊക്കെ നിങ്ങളെ തീരുമാനം. അപ്പോൾ എൻ്റെ തീരുമാനം ഫുള്ളിലിട്ട് ഇളക്കലേനി. ഞാൻ ഫുള്ളിലിട്ട് ഇളക്കിയാണ്ട് അവിടെ മാറ്റി വെച്ചു. എൻ്റെ റെഡി ആയിക്കണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഞാനിവിടെ വന്നിരിക്കുന്നത് മൺചട്ടിയായിട്ടാണ്. മൺചട്ടി എന്തിനാണ് നമ്മൾ എടുത്തിക്കണത്? മൺചട്ടി ഞാൻ നേരത്തെ ബീഫിൻ്റെ റെഡി ആയിക്കണം കേട്ടോ. അവനവൻ്റെ ബീഫ് വെന്തിക്കണമെന്ന് അവനവൻ ഉറപ്പ് വരുത്തുക. വീഡിയോ നീട്ടി വലിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാനുള്ള ടൈമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഉള്ളി തൂമിച്ചിട്ട വീഡിയോ ഒന്നും കുറേ നീട്ടി വലിച്ചെടുത്തിട്ടില്ല. കണ്ടില്ല നിങ്ങൾ? ബീഫ് നമ്മൾ ഉള്ളി തൂമിച്ച് കഴിഞ്ഞ് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ ആ ബീഫ് വെന്ത ബീഫ് തീക്കാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. വെളുത്തുള്ളി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല. വെളുത്തുള്ളിയും കൂടി ഇട്ട് കണ്ടാണ് കേട്ടോ ഞാൻ ആ ചട്ടിത്തത് ഓഫാക്കി എടുത്തിട്ടുള്ളത്. ഓഫാക്കിയിട്ടില്ല കേട്ടോ. ഇനി തീ കുറച്ചിട്ട് മൺചട്ടിയിൽ അങ്ങനെ കടന്നുകാണ്ട് ഇങ്ങനെ ചെറു തീയിലിട്ട് ഇങ്ങനെ കടന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. വേകാനല്ല, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൺചട്ടി എടുത്തിക്കണത്. അപ്പോൾ മൺചട്ടിനെ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ തട്ട് വന്നിരിക്കുന്നു. ഈ തട്ടിലേക്ക് നമ്മൾ പൊടി കുഴച്ച് ഉരുട്ടി വെച്ച ഈ ഉരുട്ടിയൊന്നും വെച്ചിട്ടില്ല, നമ്മൾ ഉരുട്ടിയൊന്നും വെച്ചിട്ടില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഉരുണ്ട പോലെ അയക്കണത് കണ്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യണം? നമുക്കിതൊന്നും ചെയ്യാല്ല. ഇത് നമ്മളിങ്ങോട്ട് വെറുതെ അങ്ങോട്ട് തൊടുമ്പോത്തിന് ഉരുളണ്ടായി വരും കേട്ടോ. അതന്നെ നമുക്ക് പറയാനുള്ളത്. നല്ലൊരു റെസിപ്പിയാണ് ഞാൻ കണ്ടുപിടിച്ചതിൽ എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ദിമാൻ കൂടിയേക്കാണ് അരിപ്പൊടി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക, അരി അരച്ചുകാണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പി ആയിട്ടാണ് 2-3-4 ദിവസമായിട്ട് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആണ്ട് നമ്മൾ വെറുതെ ഒന്ന് പിടിച്ചപ്പോൾ അതിനാകെ അങ്ങോട്ട് കുഴഞ്ഞ മാതിരിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് കൈയിൻ്റെ ആവശ്യമേ ഇല്ല, ഒറ്റ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ രണ്ട് കൈ കൊണ്ടൊക്കെ കുഴച്ചെടുക്കുന്നുണ്ട്. ക്യാമറ ഇങ്ങനെ തടഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറയ്ക്കും നോക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈമ ഒട്ടാണെന്നുണ്ടെങ്കിൽ ഓയിലും കൂടി ചേർത്ത് കൊടുത്താൽ എന്തൊരു സിമ്പിളായിട്ട്, ഇങ്ങനെ സിമ്പിളായിട്ട് പത്തിരി ഉണ്ടാക്കണ വീഡിയോ നിങ്ങൾ എവിടെയും കണ്ടിക്കണോ? ഏതായാലും ഞാൻ മറ്റുള്ളവരുടെ വീഡിയോ കുറേയൊന്നും കാണലില്ല, ആരെ റെസിപ്പികളും ഞാൻ കാണലില്ല. എൻ്റേതായിട്ടുള്ള റെസിപ്പികളാണ് ഞാനിവിടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ഇട്ടാളി. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇനി മില്ലിക്ക് പോകണ്ട എന്നുള്ളതാണ് എനിക്ക് 150 പറയാനുള്ളത്. ഈ മഴക്കാലത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഓരോ റെസിപ്പികൾ കണ്ടുപിടിച്ചാൽ നമുക്ക് എന്നും അരി അരച്ച് കണ്ട് അപ്പം ചുടാൻ നിൽക്കണ്ട. വെറൈറ്റി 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 റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പൊടി കൊണ്ട്. പൊടി കൊണ്ട് പറഞ്ഞാൽ അരി അരച്ച് കണ്ട് ഇപ്പോൾ പൊടി മാതിരി ആയില്ലേ, നല്ല മിനുസാണ് കേട്ടോ. ഈ മാവിനൊരു പ്രത്യേകതയാണ്, ഓയിൽ ഒക്കെ ചേർത്തെടുത്ത് ചോറും ചേർത്തെടുത്ത് കൊണ്ട് നല്ലൊരു മിനുസാണ് ഈ മാവിന്. ഇത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നിങ്ങൾ കാണില്ല, ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനാ പറ്റില്ല. നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പോൾ തന്നെ ഫുള്ളാണ് മനസ്സിലാകണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സംശയമായി കിടക്കുന്നത് നന്നാകുമോ ഇല്ലേ? തീർച്ചയായിട്ടും നന്നാകും. ആർക്കും ഉണ്ടാക്കുക, ഏത് കൊച്ചു കുട്ടിക്ക് പോലും ഈ പത്തിരി ഉണ്ടാക്കാൻ പറ്റും. ഇതാണെങ്കിൽ ഒട്ടൂല കേട്ടോ. മെഷീനുമോ ഓയിലും തടവേണ്ടിയ ഒരു ആവശ്യമില്ല. നല്ല സിമ്പിളായിട്ടും തന്നെ നമുക്ക് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഇതിലൂടെ ഇപ്പോൾ ചോറ് ചേർത്തത് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഇല്ലല്ലോ. നല്ല സിമ്പിളായിട്ട് ഒരു റെസിപ്പിയാണ് ഇന്ന് കണ്ടുപിടിച്ചത് എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഉണ്ടാക്കിക്കോളി. തീർച്ചയായിട്ടും ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലതും ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ അറിയിച്ചോളി. സംശയത്തിനൊരു കാരണവുമില്ല. അത്രക്ക് നല്ല നീറ്റായിട്ടാണ് ഞാൻ പറഞ്ഞെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവണില്ല. ഞാൻ പത്തിരി അട്ടിമേൽ അട്ടി വെച്ചിട്ടോ, എന്നാലും ഒട്ടൂല കേട്ടോ. ചോറൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ചോറൊക്കെ ചേർത്താൽ എല്ലാവർക്കും സംശയിക്കാരം ഇത് ഒട്ടുമോ ഇല്ലേ എന്നുള്ളത്. ഒട്ടൂല കേട്ടോ, ഒരിക്കലും ഒട്ടൂല. കണ്ടോളി, നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഞാൻ ചോറ് ചേർക്കണൊക്കെ നിങ്ങൾ കണ്ടില്ലേനോ. നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ പ്രിയപ്പെട്ടവരെ. അപ്പോൾ കണ്ടോ, ഞാൻ ഇത് അട്ടിമേൽ അട്ടി വെച്ചിട്ട് ഞാൻ അയിമെന്ന് വേർതിരിച്ചിന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പരത്തിയെടുക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. മെഷീനാണെങ്കിൽ ആകെ പെയിൻറ്റൊക്കെ പോയിക്കണം. മെഷീൻ പുറത്തേക്ക് എടുത്ത് കാണിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിക്കണം. എന്നാലും ഞങ്ങൾക്ക് കാട്ടിത്തരും. കണ്ടില്ല നിങ്ങൾ, നല്ല നൈസായിട്ട് നമുക്ക് പത്തിരി ഒട്ടണുണ്ടോ? ഇല്ലല്ലോ. ചോറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്ലൈസിങ്, നല്ല ലെങ്കലോട് കൂടിയുള്ള പത്തിരിയല്ലേ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. ഇനി നമുക്കിതിമ്മ പൊടി തട്ടാൻ നോക്കുമ്പോൾ ഞാൻ പൊടിയൊന്നും എടുത്ത് വെച്ചിട്ടില്ല. എൻ്റെ അടുത്ത് പൊടി തന്നെ അല്ല കേട്ടോ, അരിപ്പൊടി തന്നെ അല്ല. ഏതായാലും കുറച്ച് മൈദപ്പൊടിയാണ് എനിക്ക് കിട്ടിയത്. മൈദപ്പൊടിയായിട്ട് ഞാനാണ് വന്നിക്കണത്. ഏതായാലും ഇപ്പം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. മൈദയെങ്കിൽ മൈദ കരുതി കിട്ടിയതായി കരുതി. അല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ ഇടുമ്പം ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാനൊക്കെ പറ്റും. ചട്ടിയിലിടുമ്പോൾ ഇങ്ങനെ ഒരു ഒട്ടിയ മാതിരി ഉണ്ടാവും കേട്ടോ. ഒട്ടൊന്നുമില്ല, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടൂല. പൊടി അങ്ങോട്ട് തട്ടുമ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഓരോന്ന് പരത്തിയെടുക്കുകയാണ് ഞാൻ. വീഡിയോയിൽ നിങ്ങൾ കാണില്ല, നിങ്ങൾക്ക് മനസ്സിലായോ എൻ്റെ വീഡിയോയിൽ എന്താണ് ഞാൻ കാണിക്കണത്? കണ്ടോ? ഇനി നമുക്കിതൊന്ന് മടക്കി നോക്കിയാലോ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ മടക്കി നോക്കി, എന്നാലും ഇത് ഒട്ടൂല കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിക്കണത്. വീഡിയോ അത്രത്തോളം ലോങ് ആയിക്കണോ? ഇല്ല കേട്ടോ. നല്ല രണ്ട് റെസിപ്പിയാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നത്. എങ്ങനെ ലോങ് ആയിട്ടുള്ള വീഡിയോ. രണ്ട് റെസിപ്പി പറഞ്ഞാൽ എന്താ പറയുക, ബീഫ് പലവക റെസിപ്പി എങ്ങനെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാന്നുള്ള നിങ്ങൾക്ക് ഞാൻ കാട്ടി തന്നില്ലേ. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ബീഫ് പലവക ബീഫിൽ ചേർത്ത് കൊടുക്കുമ്പോൾ പലവക ചേർത്താൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മൺചട്ടിയിൽ ഇങ്ങോട്ട് ലാസ്റ്റ് അവസാനമായിട്ട് തൂമിച്ചെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പത്തിരിയൊക്കെ ചുടലല്ല കഴിഞ്ഞത്, പരത്തലാണ് കഴിഞ്ഞത്. പരത്തി കഴിഞ്ഞാൽ പിന്നെ ചൂടാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കണമല്ലോ. ചട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഫസ്റ്റ് ഉണ്ടാക്കണ വീഡിയോ നമ്മൾ കാട്ടിത്തരില്ല. രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഫസ്റ്റത്തെ നമുക്ക് തന്നെ അറിയില്ല ചട്ടി ചൂടായിക്കണോ നന്നായിക്കണോ ഒന്നും അറിയില്ല. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് കാട്ടി തന്നാലോ. നല്ല അടിപൊളി പത്തിരിയാണ് നിങ്ങൾ കാണുന്നത്. അരി അരച്ചുകൊണ്ട് നല്ല സിമ്പിളായിട്ട് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പത്തിരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ലൊരു പത്തിരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ നല്ല അടിപൊളിയാണ്. കണ്ടില്ല, നിങ്ങൾ ചുട്ടെടുക്കുമ്പോഴാണല്ലോ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് മനസ്സിലാകുക, അത് നന്നായിക്കണോ ഇല്ലേ എന്നുള്ളത്. അല്ലെങ്കിൽ ഉണങ്ങി കടിച്ചങ്ങോട്ട് നിൽക്കും നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ പൊടിയൊക്കെ നല്ല വെന്ത് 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 ഇതായതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ പത്തിരിയാണ് കിട്ടിയത്. കണ്ടങ്ങൾ, ഇങ്ങനെ പൊള്ളക്കണ ഒരു പത്തിരി, നല്ല സൂപ്പർ പത്തിരി. ആ കറിയും കൂട്ടി തിന്നത് വേറെ ലെവലേക്കാരം. ഇനിയിപ്പോൾ എന്താണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത്? ഇനി കൂടുതൽ പറയാൻ നിൽക്കണില്ല. വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കണതിന് മുമ്പ് ഓരോ പത്തിരിയും ഇങ്ങനെ പാത്രത്തിലേക്ക് തട്ടുന്ന വീഡിയോ നിങ്ങൾ കണ്ടോക്കിയാണെങ്കിൽ നല്ല നൈസ് പത്തിരി, നൈസ് പത്തിരിയാണ്, കരിഞ്ഞിട്ടില്ല. നല്ല സൂപ്പർ പത്തിരി, ടേസ്റ്റി പത്തിരി, ഹെൽത്തി പത്തിരിയാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുത്ത പത്തിരി, മില്ലിൽ പോയി പൊടിച്ച പൊടിയല്ല, നമ്മളെ വീട്ടിലുള്ള മിക്സിയിൽ നമ്മൾ പൊടിച്ചെടുത്ത അരി അരച്ചെടുത്തിട്ടുള്ള പൊടി എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ബീഫ്. ഈ ബീഫ് കൂട്ടിക്കാണ്ട് ആ പത്തിരി തിന്നാണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ നിങ്ങൾക്ക്. എനിക്ക് പറയാൻ വാക്കുകളില്ല, വർണ്ണിക്കാൻ വർണ്ണന കിട്ടുന്നില്ല, അത്രക്ക് ടേസ്റ്റാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ഇടണേ, ഷെയറും കൂടി ചെയ്താളി. അതായിട്ട് പിന്നെ എന്തിനാ കുറക്കണത്? ഷെയറിൻ്റെ കാര്യത്തിൽ കുറക്കണ്ട. കാരണം എന്താ വെച്ചാൽ നല്ലൊരു റെസിപ്പിയാണ്, മറ്റുള്ളവരും കൂടി ഇത് ഉണ്ടാക്കി നോക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണ് ഞമ്മക്കുള്ളത്. കണ്ടോങ്ങൾ, നല്ല സൂപ്പർ കറി. ഇതിലുണ്ടല്ലോ വെറും ഇറച്ചി പീസ് മാത്രമാണെങ്കിൽ ടേസ്റ്റ് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇറച്ചി പീസ് മാത്രമാണെന്നുണ്ടെങ്കിൽ പലവക ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ബിസ്മി ചൊല്ലി ഞാനങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ടുള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ചു. ഏതായാലും കുട്ടികൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഉമ്മാരൊന്ന് തിന്ന് നോക്കണം, എന്നിട്ട് നമുക്ക് കുട്ടികൾക്കും കൂടി കൊടുക്കാം. കണ്ടില്ല ഞങ്ങൾ, നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പി ഇതൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ട് പോവാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ കുട്ടികളുടെ ലഹള, ശബ്ദ കോലാഹലങ്ങൾ എൻ്റെ വീഡിയോയിൽ പതിവാണ്. അപ്പോൾ കുട്ടികളടുത്തത് മൊബൈൽ വാങ്ങി വെച്ചിട്ടാണ് ഓല് ലഹള കൂട്ടണത്. അപ്പോൾ മൊബൈലിന് വേണ്ടിയുള്ള ലഹളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം നന്ദി രേഖപ്പെടുത്തിയില്ല. കുട്ടികളെ, നിങ്ങൾക്ക് എൻ്റെ പത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണ്ടോ? ഓല് കേൾക്കണേ ഇല്ല പത്തിനെ കുറിച്ച് പറയാം. തിന്നാ മൂക്കറ്റ തിന്നീനി. ഇപ്പോൾ അഭിപ്രായം പറയാൻ നേരത്തെ ഒരൊറ്റ ഒന്നിനെ കാണാനില്ല. അപ്പോൾ.